ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഏറെ തിരിച്ചടിക്ക് പിന്നാലെ SNDP യോഗത്തിനു നേരെ വാളോങ്ങിയ CPM നേതാവായ സംസ്ഥാന സെക്രട്ടറി MV Govindan മാസ്റ്ററെ വിമർശിച്ചുകൊണ്ട് വെള്ളാപ്പള്ളി നടേശൻ ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുകയാണ്. MV Govindan സംസ്ഥാന രാഷ്ട്രീയത്തിലെ യാഥാർത്ഥ്യങ്ങൾ അറിഞ്ഞു പ്രവർത്തിക്കാൻ അറിയില്ല എന്നും വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞു. SNDPയുടെ പാരമ്പര്യം മലബാറിലെ ചില നേതാക്കൾക്ക് അറിയില്ല. ഗോവിന്ദൻ മാഷ് ആര് പറഞ്ഞാലും തിരുത്തില്ല. അറിയാത്ത പിള്ള ചൊറിയുമ്പോൾ അറിയുമെന്നും വെള്ളാപ്പള്ളി നടേശൻ വിമർശിച്ചു. വള്ളം മുങ്ങിയാൽ നേരത്തെ കിളവിയെ പിടിച്ചു വള്ളത്തിലിട്ട് രക്ഷപ്പെടാൻ ശ്രമിക്കുന്ന ശൈലിയാണ് CPM ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞ വെള്ളാപ്പള്ളി കോടിയേരി ബാലകൃഷ്ണൻ പാർട്ടി സെക്രട്ടറി ആയിരുന്നപ്പോൾ എല്ലാ സമുദായങ്ങളെയും സമന്വയിപ്പിച്ചു കൊണ്ടുപോയ കാര്യവും ചൂണ്ടിക്കാട്ടി. ന്യൂനപക്ഷ പ്രീണനമാണ് LDFന്റെ വലിയ പരാജയത്തിന് കാരണം. കാലഘട്ടത്തിന്റെ മാറ്റം LDF തിരിച്ചറിഞ്ഞ് പ്രായോഗികമായി പ്രവർത്തിക്കണമെന്നും UDFന്റെ വോട്ട് BJP പിടിക്കുന്നത് കൊണ്ടാണ് പല മണ്ഡലങ്ങളിലും LDF ജയിക്കുന്നത്. LDFന്റെ ഐശ്വര്യമാണ് NDA എന്നും വെള്ളാപ്പള്ളി നടേശൻ ചേർത്തലയിൽ പറഞ്ഞു. MV Govindan CPM സംസ്ഥാന സെക്രട്ടറിയായ ശേഷമാണ് SNDP യോഗത്തെയും ശ്രീനാരായണ ഗുരു പ്രസ്ഥാനങ്ങളെയും കടന്നാക്രമിക്കുന്നത്. SNDP യോഗം എന്താണ് എന്ന് അറിയാത്ത ആളാണ് MV Govindan എന്നും വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞു. യോഗത്തിന്റെ ശൈലി എന്താണ് എന്നും പ്രവർത്തനം എന്താണ് എന്നും MV Govindan അറിയില്ല. രാഷ്ട്രീയമായ വീതം വെപ്പിൽ ഈഴവാദി പിന്നോക്ക വിഭാഗങ്ങൾ തഴയപ്പെട്ടു. ഈ സത്യം വിളിച്ചു പറയുന്നതിനാലാണ് തന്നെ ആക്രമിക്കാനുള്ള ശ്രമമെന്നും വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞു. നിരന്തരം വെള്ളാപ്പള്ളി നടേശനെ കടന്നാക്രമിക്കാനാണ് ഇടതുപക്ഷം ശ്രമിച്ചിട്ടുള്ളത്. എന്നാൽ ഇതിനെല്ലാം തക്ക മറുപടി എന്ന നിലയിൽ കഴിഞ്ഞ ദിവസം SNDP നേതൃയോഗം തന്നെ പ്രതികരിച്ചിരുന്നു. പ്രാണൻ നൽകിയും വെള്ളാപ്പള്ളി നടേശനായി പോരാടുമെന്ന് SNDP നേതൃയോഗം പ്രമേയം തന്നെ പാസാക്കിയിരുന്നു. ഈഴവ സമുദായത്തിന്റെയും പിന്നോക്ക ജനവിഭാഗങ്ങളുടെയും പടനായകനാണ് SNDP യോഗം ജനറൽ സെക്രട്ടറിയും SN trust സെക്രട്ടറിയുമായ വെള്ളാപ്പള്ളി നടേശൻ എന്നായിരുന്നു യോഗം വിലയിരുത്തിയത്. സമുദായത്തിനു വേണ്ടി രക്തസാക്ഷിയാകാൻ പോലും മടിയില്ലാത്ത സമർപ്പിത മനസ്സുള്ള നേതാവാണ് അദ്ദേഹം. സമുദായത്തിന്റെ അവകാശങ്ങൾക്കായി അദ്ദേഹം നിരന്തരം അധികാര കേന്ദ്രങ്ങളോട് ഏറ്റുമുട്ടിയിരുന്നു. ഭരണകൂടവും രാഷ്ട്രീയ പാർട്ടികളും ഈഴവരടക്കമുള്ള പിന്നോക്ക വിഭാഗങ്ങളോട് പുലർത്തുന്ന അവഗണന തുറന്നു കാട്ടുന്നു. ന്യൂനപക്ഷങ്ങൾ അർഹതയില്ലാത്തത് തട്ടിയെടുക്കുമ്പോൾ ഒഴിവാക്കപ്പെടുന്നതും പിന്തള്ളപ്പെടുന്നതും ഈഴവരും തീയരും അടക്കമുള്ള പിന്നോക്ക വിഭാഗങ്ങളാണ്. ഇതിനെതിരെയാണ് അദ്ദേഹം രണ്ടാം ഈഴവ മെമ്മോറിയലായിരുന്ന ജനറൽ സെക്രട്ടറിയായ വെള്ളാപ്പള്ളിയുടെ വാക്കുകൾ ഉണ്ടായത്. വെള്ളാപ്പള്ളി നടേശന് പരിപൂർണ പിന്തുണ പ്രഖ്യാപിക്കുന്നതായും SNDP യോഗത്തിന്റെ കേരളത്തിൽ നിന്നും കേരളത്തിന് പുറത്തു നിന്നുമുള്ള സംഘടനയുടെ ഭാരവാഹികൾ ചേർന്ന് അംഗീകരിച്ച പ്രമേയത്തിൽ ഇതെല്ലാം പറയുന്നുണ്ടായിരുന്നു.